എൻ്റെ ഉടൻപണി എപ്പിസോഡ് കഴിഞ്ഞ് കുറേ ദിവസങ്ങൾക്ക് ശേഷം അവിടെ ഒരു സെലിബ്രിറ്റി കുടുംബമായിട്ടൊരു സിനിമാ കുടുംബം പങ്കെടുത്തിട്ടുള്ള ഒരു എപ്പിസോഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലവർ 2.5 ലക്ഷം രൂപയാണ് കുടുംബത്തോട് കളിച്ചിട്ട് നേടിയിട്ടുണ്ടായിരുന്നത്. മറ്റൊരു സുഖമില്ലാത്ത കുട്ടിക്ക് വേണ്ടിയായിരുന്നു. ഞാൻ നേടിയത് 1.5 ലക്ഷം രൂപയായിരുന്നു. അപ്പോൾ ഇത് ഞാനെന്താ ഇവിടെ പറയുന്നതെന്ന് ചോദിച്ചാൽ, എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ പറയാം. എനിക്ക് എൻ്റെ ജീവിതത്തിൽ മനസ്സിലായൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഓരോ ആൾക്കാരും അവരുടെ ചുറ്റുവട്ടമൊക്കെ നോക്കിയതിന് ശേഷമാണ് നമ്മൾ ഓരോ ആൾക്കാർക്ക് ഓരോ വില കൊടുക്കുന്നത്, അക്സെപ്റ്റ് ചെയ്യുന്നതെന്ന് എനിക്ക് ഏകദേശം ഒന്ന് മനസ്സിലായി കിട്ടി. ആ കിട്ടിയ അവസരത്തിൻ്റെ തുടക്കം എന്ന് പറയുന്നത് ഈ ഒരു എപ്പിസോഡിൻ്റെ കാര്യത്തിൽ നിന്നാണ്. അപ്പോൾ ആ ഒരു എപ്പിസോഡിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നത് അഹാന കൃഷ്ണയും കുടുംബവുമായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ഇങ്ങനെ യൂട്യൂബിൽ നോക്കിയതിന് ശേഷം ഇങ്ങനെ കമൻറ്റൊക്കെ ഇങ്ങനെ വായിച്ച് പോകുന്നതിനിടയിൽ ആരോ ഒരാൾ വന്നിട്ടിങ്ങനെ കമൻറ്റ് ചെയ്തിരിക്കുന്നുണ്ടായിരുന്നു എന്നെ വെച്ചിട്ട്. അതായത് ഇവർ ഇത്രയും പേര് ചേർന്നിട്ടല്ലേ 2.5 ലക്ഷം രൂപ നേടിയിട്ടുണ്ടായിരുന്നത്, കൊല്ലത്തുനിന്ന് വന്ന ഒരു കൊച്ച് ഒറ്റയ്ക്കാണ് നേടിയിട്ടുണ്ടായിരുന്നത്. അപ്പം അതിനെതിരെ ഒരാൾ കൗണ്ടർ കമൻറ്റായിട്ട് വന്നിട്ട് അത് ആ കൊച്ചിനെ പോലല്ല അഹാന എന്നൊക്കെ പറയുന്ന ആൾക്കാർക്ക് യൂട്യൂബ് വീഡിയോസൊക്കെ ചെയ്യുന്നവരാണ്, ഒരുപാട് കഴിവുള്ളവരാണ് എന്ന് തിരിച്ച് റിപ്ലൈ കമൻറ്റ് കൊടുക്കുന്നു. അപ്പോൾ എന്നെക്കുറിച്ച് പറഞ്ഞ ആൾ, ആദ്യം പറഞ്ഞ ആൾ തന്നെ പറയുന്നു, ഇതൊരു സെലിബ്രിറ്റി കൊച്ചല്ലാത്തതുകൊണ്ടല്ലേ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാത്തത്, ഒറ്റയ്ക്ക് വന്ന് ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് നേടിയിട്ട് നിങ്ങൾ അതുകൊണ്ടല്ലേ ആ കൊച്ചിനെ ശ്രദ്ധിക്കാതെ പോയത്. അപ്പോൾ ആ ഒരു കമൻറ്റ് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് ഇപ്പോഴും എൻ്റെ ഫോണിൽ കിടപ്പുണ്ട്. അതിങ്ങനെ വായിച്ചതിന് ശേഷം ഞാൻ എൻ്റെ യൂട്യൂബിൽ വീഡിയോസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞാനപ്പോൾ ചിന്തിച്ചു, നാളെ ഇതേ ആൾക്കാർ ഇനി ഒരു ഷോന ചെയ്യണ സമയത്ത് ഇവരെ കൊണ്ട് തന്നെ എനിക്കിത് തിരിച്ച് പറയണം. ഈ കുട്ടിയും ഒരുപാട് വീഡിയോസ് ചെയ്യുന്ന ആളാണ്, അതുപോലെ തന്നെ ഒരുപാട് കഴിവുള്ള കുട്ടിയാണ്. അപ്പോൾ എൻ്റെ യൂട്യൂബിൽ ഓരോ വീഡിയോസ് ചെയ്യുമ്പോഴെൻ്റെ മനസ്സിൽ ഈ അവർക്കുള്ള ബാക്ക്ഗ്രൗണ്ടോ അവർക്കുള്ള ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഉപകരണങ്ങളോ അത്യാധുനിക സൗകര്യങ്ങളോ ബാക്ക്ഗ്രൗണ്ട് സപ്പോർട്ടോ ഒന്നും എനിക്കില്ല. പക്ഷേ എന്നെ കൊണ്ടാവും വിധം എൻ്റെ കഴിവുകളൊക്കെ എനിക്കൊരു പ്ലാറ്റ്ഫോമിൽ ചെയ്യാമല്ലോ, ആ ഒരു ചിന്തയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ആരെങ്കിലുമൊക്കെ എന്നെ അക്സെപ്റ്റ് ചെയ്യുമായിരിക്കുമല്ലോ എന്നൊരു ചിന്തയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അപ്പോൾ ഒരു 3 വർഷത്തോളം ആ ഒരു ചിന്ത എനിക്കുണ്ടായിരുന്നു. പക്ഷേ 3 വർഷമൊക്കെ ആയപ്പോഴത്തേനും എനിക്ക് മനസ്സിലായി, നമ്മളെ ബാക്ക്ഗ്രൗണ്ടും ഒക്കെ നോക്കിയതിന് ശേഷമാണ് ആൾക്കാർ നമ്മളെ അക്സെപ്റ്റ് ചെയ്യണത് എല്ലാ കാര്യത്തിലും. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക, ഇച്ചിരി വിവാദമാവുന്ന കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ട് വീഡിയോസൊക്കെ ചെയ്യണം. എനിക്കതിനും അങ്ങോട്ട് ചെയ്യാനുള്ള ഗട്ട്സ് എനിക്കില്ല. ഒരു വിവാദമാവുന്ന കാര്യമൊന്നും എടുത്ത് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. എൻ്റേതായ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തു പോകാനേ എനിക്ക് താല്പര്യമുള്ളൂ. അന്ന് ആ ഒരു കമൻ്റ് ഇട്ട ആൾ പറഞ്ഞത് 100% സത്യമാണെന്ന് എനിക്ക് പലപ്പോഴും എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പലരും എന്നെ അറിയാവുന്നൊരു കളിയാക്കിയിട്ടുണ്ട്, നിൻ്റെയൊക്കെ വീഡിയോസൊക്കെ ആര് കാണും, നിനക്ക് ഈ പണിയൊന്നുമില്ലേ, നിർത്തിയിട്ട് പൊക്കൂടെ എന്ന്.
അപ്പം ഞാൻ അവരൊക്കെ ഇങ്ങനെ പറയുമ്പോഴും ഞാൻ ഡൗൺ ആയില്ല. ഇല്ല ഇല്ല, ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം റെഡി ആവില്ല. ഇപ്പം എൻ്റെ വീട്ടിൽ പറയാറുണ്ട്, നീ പച്ച പിടിക്കുന്നൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു, പക്ഷേ ഇനി പിടിക്കില്ല എന്ന് മനസ്സിലായി, അതുകൊണ്ട് ഇനി അതിനെക്കുറിച്ച് മിണ്ടണ്ട. അപ്പം ഞാൻ വീഡിയോ ചെയ്യുന്ന കണ്ടാലോ വീഡിയോസ് എടുത്ത് വെച്ച് നോക്കുന്ന കണ്ടാലോ എന്നെ വീട്ടിലിട്ട് ഓട്ടിക്കും. അപ്പം ഞാനിപ്പോൾ പറയുന്നൊരു കാര്യം, നമ്മൾ എത്ര ജയിച്ച് കാണിച്ചാലും ആൾക്കാർ അംഗീകരിക്കില്ല. ഞാനൊക്കെ TV reality show ചെയ്ത സമയത്ത് ഇപ്പോഴും എൻ്റെ അടുത്ത് കൊല്ലം ചോദിക്കുന്നുണ്ട്, ആരെ റെക്കമെൻഡ് ചെയ്തിട്ടാണ് അവിടെ കൊണ്ടുപോകണത്, ഈ ഒന്നുമില്ലെന്നൊക്കെ പറഞ്ഞിട്ടാണോ അങ്ങോട്ട് എടുക്കുന്നത്. നമ്മളൊക്കെ ജയിച്ച് കാണിക്കുന്നതല്ല ആൾക്കാർ കാണുന്നത്. ആൾക്കാർ നമ്മളോരോ കാര്യങ്ങൾ അല്ല നമ്മളെന്ന് ഞാനൊക്കെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അതിൻ്റെ സെൻറ്റിമെൻറ്റ്സ് ആയിട്ടാണ് എടുക്കണേ. ഞാൻ ആ സെൻറ്റിമെൻറ്റ്സിനപ്പുറം ഈ കാര്യം വെച്ചിട്ട് അതൊരു ഇൻസ്പിറേഷനായിട്ട് ഇവരെന്താ എടുക്കാത്തതെന്നാണ് ഞാൻ ചിന്തിക്കണത്. ഒരു സങ്കടം നമ്മൾ പറയുമ്പോൾ അത് അതിജീവിച്ചതിന് ശേഷം ഞാൻ ഇവിടെ വന്ന് പറയാറുള്ളത്. ഇതെന്താ ഇവർ ഇൻസ്പിറേഷനായിട്ട് എടുക്കാത്തത് ഞാൻ ചിന്തിക്കാറുണ്ട്. ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഇത്രയും ഇഷ്യൂസ് അല്ലെ ബാക്ക്ഗ്രൗണ്ട് സീറോ ആയിട്ടുള്ള ഒരാൾ വന്ന് ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോൾ നിങ്ങളെന്താ അതൊരു ഇൻസ്പിറേഷനായിട്ട് കാണാത്തത്? എന്തിനാണ് അതിനെ ഇങ്ങനെ സെൻറ്റിമെൻറ്റ്സായിട്ട് കണ്ടു പോകുന്നതെന്ന് എനിക്കറിയില്ല. ഇവിടെയും എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ജയിച്ചിട്ട് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു യൂട്യൂബിലായാലും. ഇപ്പം എനിക്ക് ആ ഡയലോഗ് തന്നെ എൻ്റെ മൈൻഡിൽ എപ്പോഴും ഇങ്ങനെ കറങ്ങി വരാറുണ്ട്. ഒരു വീഡിയോ ചെയ്യാനായിട്ട് ഞാൻ ഫോൺ എടുക്കുമ്പോഴോ എന്തിനെക്കുറിച്ച് സംസാരിക്കുമ്പോഴോ എല്ലാം നല്ല കഴിവുള്ള കുട്ടികൾ വേറെ ഉണ്ടേ, നല്ല കഴിവുള്ള കുട്ടികൾ വേറെ ഉണ്ട്. അവർക്കൊക്കെ എന്നെപ്പോലെ തന്നെ വീഡിയോസ് ചെയ്തിട്ട് സ്ട്രഗിൾ ചെയ്യേണ്ട കുട്ടികളായിരുന്നു. പക്ഷേ അവർക്കൊക്കെ ഒരു ബാക്ക്ഗ്രൗണ്ടിലൊരു അഡ്രസ്സുണ്ട്, സെലിബ്രിറ്റി എന്നുള്ളൊരു ഇതുണ്ട്. അത് വെച്ചിട്ട് അവരൊക്കെ കയറിപ്പോയി. പിന്നെ അവർക്ക് അതിനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്, ഒരു ഫാമിലി സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കാനുണ്ട്. പക്ഷേ എനിക്കൊന്നും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല. ഞാനൊക്കെ എൻ്റെ ജീവിതത്തിൽ ഒരു പ്ലാറ്റ്ഫോമിൽ പോകുമ്പോഴായാലും എവിടെ പോകുമ്പോഴായാലും ഒറ്റയ്ക്ക് തന്നെയാണ് പോണത്, ഒറ്റയ്ക്ക് തന്നെയുള്ളൂ. ആ ഒറ്റയ്ക്ക് പിടിച്ചു കയറി വരിക എന്നുള്ളതാണ്. സീറോയിൽ നിന്ന് വഴി തപ്പിത്തടഞ്ഞ് വഴി കണ്ടുപിടിച്ച് വഴി വെട്ടിത്തെളിച്ചാണ് ഞാനൊക്കെ വരണത്. അതിൽ നിന്ന് നമ്മൾ ജയിച്ച് കയറുമ്പോൾ ഒരു ഹീറോയിസം ഇല്ലേ, അതിലെന്നെങ്കിലും എത്തിച്ചേരുമായിരിക്കും. അതാണ് എനിക്കൊക്കെയുള്ളൊരു ഹീറോയിസം. അല്ലാതെ നമുക്ക് തുടക്കത്തിലേ നമുക്കൊരു കയറ്റി വിടാനൊരു ഗോഡ് ഫാദേഴ്സോ അല്ലെങ്കിൽ ഇന്ന് ഒരു സ്ഥലത്തിനും കൈപിടിച്ച് കൊടുക്കാനൊന്നും ആരുമില്ല. ഞാൻ സ്വന്തമായിട്ട് പാട്ടെഴുതി പാടി ഇതിനകത്ത് വെച്ചിട്ടുണ്ട്, ഡബ് സ്മാഷ് ചെയ്തിട്ടുണ്ട്, എന്നെക്കൊണ്ടാവുമ്പോൾ ഡാൻസ് ചെയ്തിട്ടുണ്ട്, പിന്നെ വ്ളോഗ് ചെയ്തിട്ടുണ്ട്, പിന്നെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്, എൻ്റെ കഥ ഞാൻ എഴുതി വെച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്, പിന്നെ എന്താ പറയുക ഒരു സ്റ്റാൻഡപ്പ് കോമഡിയൊക്കെ ചെയ്യാൻ വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ട്. അത്യാവശ്യം എന്നെ കൊണ്ട് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. അതിനി അംഗീകരിക്കപ്പെടുവോ ഇല്ലയോ എന്നൊന്നും ഞാനിപ്പോൾ ശ്രദ്ധിക്കാറില്ല. കാരണം എൻ്റെ മനസ്സിൽ അതിങ്ങനെ ഉറച്ചിട്ടുണ്ട്. നമ്മൾ സെലിബ്രിറ്റി ഒന്നും അല്ലടേ. ഏതെങ്കിലും ഒരു TV ഷോയിൽ പോയിട്ട് വന്നെന്ന് ചാനലിനെ കുറിച്ച് പറയുന്നവരുടെയൊക്കെ വളരെ പെട്ടെന്ന് തന്നെ മോണിറ്റൈസ്ഡായി ഓരോ ലെവലിലെത്തുന്നുണ്ട്. അല്ലാതെ ഞാനൊക്കെ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒന്നും എത്തില്ല എന്ന് എനിക്കറിയാം, എപ്പോഴെങ്കിലും എത്തുമോ എന്നും എനിക്കറിയില്ല. അപ്പോൾ ഈ ഒരു കാര്യമാണ് ഈ വീഡിയോയിൽ പറയാൻ പോയത്. നമ്മൾ എന്ത് കാര്യത്തിലായാലും സോഷ്യൽ മീഡിയയിലായാലും ഒന്ന് അക്സെപ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ ബാക്ക്ഗ്രൗണ്ട് എല്ലാം നോക്കും, വലിപ്പച്ചെറുപ്പങ്ങളെല്ലാം എല്ലായിടവും ഉണ്ട്. ഞാൻ കൊച്ചിലെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നത് ഈ വലിയ ആൾക്കാരല്ലേ അവരൊക്കെ എന്ന് പറയുമ്പോൾ അത് ഏത് തരത്തിലുള്ള ആൾക്കാരാണെന്ന്. പക്ഷേ അതെനിക്ക് നന്നായിട്ട് ഇപ്പം മനസ്സിലാവണുണ്ട്. ഇപ്പം ജീവിതത്തിൽ വലിയ ആൾക്കാരെന്നൊക്കെ ആൾക്കാർ പറയുന്നത് ആരെക്കുറിച്ചാണെന്നൊക്കെ എനിക്ക് മനസ്സിലാവണുണ്ട്.
നമുക്ക് ഉണ്ടാവും ഒരു ദിവസം, ഉണ്ടാവാതിരിക്കും. ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് വരുമ്പോൾ അവസാന നിമിഷത്തിൽ ആ വിജയം എന്ന് പറയുമ്പോൾ ഒത്തിരി മധുരമുള്ളതായിരിക്കും. സ്ട്രഗിൾ ചെയ്ത് നേടുമ്പോഴേ ഉണ്ടാകുമായിരിക്കും. എന്നെ ആ തലത്തിൽ എന്നെ ഒന്ന് ശ്രദ്ധിക്കാനും ഒരു കമൻ്റ് ഇടാനൊക്കെ കാണിച്ച മനസ്സുള്ള അവർക്കൊക്കെ നന്ദി. ഇതുപോലെ തന്നെ നമ്മളെപ്പോലുള്ള ഇടിച്ച് താഴ്ത്തി കാണുന്നവരെ ഞാനൊന്നും പറയണില്ല. അവരൊക്കെ ഇനിയൊരു ഷോയിലേക്ക് ഞാൻ ചെല്ലുമ്പോഴും ഈ ചാനൽ ഞാൻ തോറ്റു പോയതുകൊണ്ട് ഇതിനെക്കുറിച്ച് പറയാൻ ചാൻസ് ഇല്ല. ജയിച്ചിട്ടാണെങ്കിൽ എനിക്ക് പറയണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. എല്ലായിടത്തും തോറ്റേ പിന്നെ ഇതിനെക്കുറിച്ചും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.